നമ്മുടെ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിക്കഴിയുമ്പം, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിക്കഴിയുമ്പം അതിൽ അദ്ദേഹം അവസാന സമയത്ത് കാണിച്ച ചില കോപ്രായങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ജാമ്യം കിട്ടിയിട്ടും അന്ന് പുറത്തിറങ്ങാതെ അന്ന് വീണ്ടും ജയിലിൽ നിന്നു. അതെങ്ങനെ ജയിലധികൃതർ അനുവദിച്ചു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം, ഇത്തരം സംവിധാനങ്ങൾക്കകത്തൊക്കെ അദ്ദേഹം കൂടെയുള്ള സഹതടവുകാർക്ക് ജാമ്യം കിട്ടിയിട്ട് പോലും ജാമ്യസംഖ്യ കെട്ടിവെക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ജയിലിൽ കഴിയുന്ന അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ പിന്നെ രാജ്യത്തിൻ്റെ വിവിധ ജയിലുകളിൽ കഴിയുന്നുണ്ട്. ജാമ്യം കിട്ടി കെട്ടിവെക്കാൻ അല്ലെങ്കിൽ രണ്ട് ആൾ ജാമ്യം ഒപ്പിക്കാൻ കഴിയാതെ വന്നതിൻ്റെ പേരിൽ ചെറിയ കുറ്റങ്ങളിൽ തന്നെ പെട്ടിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ലീഗൽ സർവീസ് സൊസൈറ്റി അങ്ങനെയുള്ള സം പിന്നെ ഒക്കെ നിയമപരമായിട്ടുള്ള സൗജന്യ നിയമസഹായമൊക്കെ നൽകുന്നതിനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ തന്നെയും ജാമ്യം നിൽക്കാൻ വക്കീലന്മാരും തയ്യാറാവില്ല. അതിന് ലീഗൽ അതോറിറ്റി സർവീസ് സൊസൈറ്റിക്കോ അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് വേണ്ട സൗജന്യ നിയമങ്ങൾ നിയമോപദേശം നൽകുന്നവർക്കോ അതിന് പരിമിതികളുണ്ടാവും. അപ്പോൾ അതിലെന്തായിരുന്നാലും ബോബി ചെമ്മണ്ണൂർ കാണിച്ചത് മാതൃകാപരമായ പ്രവർത്തനമാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യന് ഒരു തിരിച്ചറിവുണ്ടാവും ചില സമയത്ത്. എന്തായിരുന്നാലും പിന്നെ ജഡ്ജി വളരെ രൂക്ഷമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ജഡ്ജി ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ വളരെ രൂക്ഷമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞത് ഇത്തരം പിന്നെ ഷോ ഓഫ് അത് അനുവദിക്കുന്നതല്ല, ജാമ്യം നൽകാൻ അറിയാമെങ്കിൽ ജാമ്യം റദ്ദാക്കാനും അറിയാമെന്ന് പറഞ്ഞ് ഫൈനൽ വാണിംഗ് നൽകി. അതൊരു പക്ഷേ കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ നാടകം നീണ്ടുപോയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാമ്യം കട്ടാവുന്നൊരവസ്ഥയ്ക്ക് എത്തുമായിരുന്നു. ഏതായിരുന്നാലും എനിക്ക് തോന്നുന്നത് പിന്നെ പോസിറ്റീവായിട്ട് ഞാൻ അതിൽ കാണുന്നൊരു കാര്യം, ജഡ്ജി പറഞ്ഞ ഒരു കാര്യം, പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരൻ വരവ് ഒളിമ്പിക്സ് ജേതാവിനെ പോലെ എന്നുള്ളത്. പിന്നെ വിവരം കേട്ട ഫാൻസ് അസോസിയേഷൻ ചെയ്ത കുറേ വൃത്തികേടുകളുണ്ട്. അതിനകത്ത് ഉള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പടക്കം പൊട്ടിക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ളവരെയാണ് പലപ്പോഴും ഇവരെയൊക്കെ അപകടത്തിൽ കൊണ്ട് എത്തിക്കുന്നത്. ഈ ഫാൻസുകാരാണ് ഓരോരുത്തരെയും അപകടത്തിൽ കൊണ്ടെത്തിക്കുന്നത്. ചലച്ചിത്ര മേഖലയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ബാക്കിയുള്ള മേഖലകളിലാണെങ്കിലും സെലിബ്രിറ്റികളെ അപകടത്തിൽ കൊണ്ടേ ചാടിക്കുന്നത് അവരുടെ കൂടെ അവരുടെ ഒന്നും അല്ല കപ്പിച്ച കിട്ടുന്ന ഇതിട്ട് കൂടെ നടക്കുന്ന കുറേ ആൾക്കാരാണ്. ഒരു പിന്നെ അന്തവും കുന്തവും ഇല്ലാത്ത പണികളെല്ലാം കാണിക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിപ്പോഴും ആവർത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ വേറൊന്നും എനിക്കിതിനകത്ത് തോന്നിയിട്ടുള്ളത്, ഇദ്ദേഹത്തിന് കുറച്ചുകൂടി മാന്യമായ രീതിയിലേക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇത്രയും കാലം ചെയ്തതുപോലെയുള്ള ഇത്തരം ദയാർത്ഥ പ്രയോഗങ്ങൾ ഇനി അദ്ദേഹം ഒരിക്കലും നടത്തില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന് ചിലപ്പോൾ തിരിച്ചറിവുണ്ടാവുന്നത് ഒരു ഒരു വീഴ്ച വീഴുമ്പോഴാവും. അതിൽ നിന്ന് പിന്നീട് അത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനും മൂന്നാല് ദിവസം പിന്നെ എല്ലാ സുഖ സൗകര്യങ്ങളിലും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിലും കഴിഞ്ഞ് ജീവിക്കുന്ന ബോച്ചെപ്പോലെ ഒരാൾ മൂന്നാല് ദിവസം ഈ പിന്നെ കൊതുകുകടിയും കൊണ്ട് ഈ താ ഒരു കീറപ്പായയിൽ കിടക്കുമ്പം ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല, പോകേണ്ട സമയത്തെല്ലാം പോകാൻ പറ്റില്ല, അവരനുവദിക്കുന്ന സമയത്താണ്. അതേപോലെ തന്നെ മൂത്രം ഒഴിക്കാനൊരു അര പിന്നെ ഭിത്തിയുള്ള ഒരു സൈഡായിരിക്കും ഇപ്പോൾ ഈ ജയിലിനകത്ത് ഉണ്ടാകുക. അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതം നാല് ദിവസമെങ്കിൽ ആ നാല് ദിവസം നാലായിരം ദിവസം പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ടാവും, നാല് വർഷം പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നാൽപ്പത് വർഷം പോലെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. ആ സമയത്ത് മനുഷ്യന് ഒരു ആത്മപരിശോധന നടക്കും, ആത്മ ഒരു ആത്മശുദ്ധീകരണം നടക്കും. അത് മനുഷ്യന് പിന്നെ ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവവുമായി കൂടുതലെടുക്കും. അതേപോലെ തന്നെ മനുഷ്യർക്ക് ഒരു പുനർചിന്തയുണ്ടാവും, ഞാൻ ഇത്രയും കാലം ചെയ്തതൊക്കെ ഒന്ന് പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ല, ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് മനുഷ്യനുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പം അല്ലെങ്കിൽ നമ്മൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു മഴയ്ക്കും മണ്ണിടിച്ചിലിനും ഇടയിലുള്ള ഒരു കുഞ്ഞു ജീവിതം, കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത കൊറോണ എന്ന വൈറസ് എന്ന് പറയുന്ന വൈറസിൻ്റെ മുമ്പിൽ ലോകം മുഴുവൻ മുഴുവൻ പകച്ചു നിന്ന രണ്ട് വർഷക്കാലം കംപ്ലീറ്റ് ഐസൊലേറ്റഡായി പോയ ആൾക്കാർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നിട്ട് പോലും നമ്മൾ പലപ്പോഴും പഠിക്കാത്തതിൻ്റെ ഭാഗമായി നമ്മുടെ പൈസ കൊണ്ടൊന്നും ഇപ്പോൾ ചിലപ്പോൾ ഉപകാരമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിൽ എന്തായിരുന്നാലും ഇത് ഒരു തിരിച്ചറിവായി ബോബി ചെമ്മണ്ണൂരിന് ഈ പാഠത്തിൽ നിന്ന്, ഈ ഇപ്പോഴത്തെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് ഇനിയുള്ള വഴിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, അദ്ദേഹത്തിന് ഒരുപാട് പേരെ സഹായിക്കാൻ കഴിയട്ടെ. ഇത് ഒരുപാട് പേരെ ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ചെറിയ ചെറിയ കുറ്റങ്ങൾക്കൊക്കെ ജയിലിൽ പോയ മനുഷ്യരുണ്ടാവും. ഇപ്പോൾ ജീൻ വാൽജീൻ്റെ പാവങ്ങൾ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന പിന്നെ നോവലിനകത്തെ ജീൻ വാൽജീൻ കുഞ്ഞുങ്ങൾ വിശന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ റൊട്ടി മോഷ്ടിച്ചതിനാണ് അദ്ദേഹം അകത്ത് പോകുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഭക്ഷണം മോഷ്ടിച്ചതിൻ്റെ ഒരുപാട് കഥകൾ നമുക്കറിയാം. സ്വന്തം സുഹൃത്തിൻ്റെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്ന കഥ, ജന്മദിനം, അതും സ്വന്തം ജന്മദിനത്തിന് വൈക്കം മുഹമ്മദ് ബഷീർ ജന്മദിനം എന്ന കഥയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്വന്തം ശിഷ്യൻ്റെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്ന ഗതികേട് കാരൂരിൻ്റെ പൊതിച്ചോറ് എന്ന കഥയിൽ അനാവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ജീവരക്തം കൊണ്ട് എഴുതിയ കഥകളാണ്. വിക്ടർ ഹ്യൂഗോയുടെ ആ കഥയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആറാം ക്ലാസ്സിൽ തൊട്ടാണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് ജീൻ വാൽജീൻ്റെ കഥ. അപ്പോൾ ഇതൊക്കെ വരുമ്പം പിന്നെ മനുഷ്യൻ ഇതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക, മനുഷ്യൻ ഇതിൽ നിന്ന് നമ്മളൊരുപാട് പൈസ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. നമുക്കുള്ള പൈസ മറ്റുള്ളവർക്ക് ആയിട്ടുള്ള നമ്മുടെ അന്തരം വളരെ വലുതാണെങ്കിൽ അതിൽ നിന്നൊരു ഓഹരി അങ്ങനെയൊക്കെ ആളുകളെ സഹായിക്കാനും, ചിലപ്പോൾ പിന്നെ ചില സാഹചര്യങ്ങളിൽ പെട്ടിട്ട് ഇത്തരം കേസുകളിലൊക്കെ പെട്ട് അകത്ത് പോയി പിന്നീട് അവൻ പുറത്തേക്ക് അവിടെ തന്നെ ഇരുന്ന് നരകിച്ച് ആത്മഹത്യ ചെയ്യാൻ പോലും പറ്റില്ല. ജയിലിൻ്റെ ഉള്ളിൽ ഒരു ഒരു തൂങ്ങിച്ചാവാനുള്ള സൗകര്യം പോലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ജയിലിൽ നിൽക്കുക. ഒരു ബ്ലേഡ് പോലും കിട്ടില്ല ഞരമ്പ് മുറിക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഉണ്ടായി നരകയാതന അനുഭവിക്കുന്ന മനുഷ്യരിലെ കുറേ പേരുടെ കണ്ണീരൊപ്പാൻ, കുറേ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂരിന് കഴിയുകയാണെങ്കിൽ മനസ്സുകൊണ്ട്, ഇതിൽ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തിനകത്ത് അദ്ദേഹം ആത്മാർത്ഥമായി ഇങ്ങനെ നിലപാടെടുക്കുകയാണെങ്കിൽ അതിനെല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.